ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ജോഗ്രഫിയിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള അന്തരീക്ഷത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ ഒരു പുതപ്പിനെയാണ് അന്തരീക്ഷമെന്ന് പറയുന്നത്. ഭൂമിയെ ജീവഗൃഹമായിട്ട് നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകം ഓക്സിജനും കാർബൺ ഡയോക്സൈഡുമാണ്. സസ്യങ്ങൾ അവയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഊർജം സംഭരിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന വാതകം ഓക്സിജനുമാണ്. അന്തരീക്ഷത്തിലെ പ്രധാനപ്പെട്ട വാതകം അതിൻ്റെ വ്യാപ്തം എത്രയെന്ന് നോക്കാം. നൈട്രജൻ ഏറ്റവും ഫസ്റ്റ് തന്നെ നിൽക്കുന്ന നൈട്രജനാണ്, എഴുപത്തി എട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം. ഓക്സിജൻ ഇരുപത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനം. Argon zero point nine three percentage. Carbon dioxide zero point zero three seven percentage. Ozone zero point zero one percentage. Neon zero point zero zero two percentage. Helium zero point zero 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 five percentage. Krypton zero point zero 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 one percentage. Hydrogen zero point zero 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 five percentage. Xenon zero point zero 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 nine പെർസെൻറ്റേജുമാണ് ഉള്ളത്. ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായിട്ട് അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്ന് മേഘരൂപീകരണം നടന്നാണ് മഴയുണ്ടാകുന്നത്. അന്തരീക്ഷത്തിലെ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ എന്നിവയെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നത് ഭൂഗുരുത്വമാണ്. ഭൂമിയോട് ചേർന്ന് അന്തരീക്ഷ ഭാഗങ്ങളിൽ വളരെയധികം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു ഘടകമാണ് ജലതന്മാത്രകൾ. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ അന്തരീക്ഷത്തിലെ ജലാംശത്തിലെ അളവ് കൂടുതലായിരിക്കും. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ ബാഷ്പീകരണ തോതും കൂടുതലാണ്. ഉപരിതല ജലസ്രോതസ്സുകളായ സമുദ്രങ്ങൾ, നദികൾ, മറ്റു ജലാശയങ്ങൾ എന്നിവയുടെ അടുത്തുള്ള അന്തരീക്ഷ ഭാഗങ്ങളിൽ ജലാംശത്തിൻ്റെ അളവ് കൂടുതലാണ്. ബാഷ്പീകരണ പ്രക്രിയയിലൂടെ ജലം നീരാവിയായിട്ട് അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്ന് മേഘരൂപീകരണം നടന്നാണ് മഴയുണ്ടാകുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ മേഘരൂപീകരണത്തെ സഹായിക്കുന്നതിൽ അവ അറിയപ്പെടുന്നത് ഖനീകരണ മർമ്മം അഥവാ കണ്ടൻസേഷൻ ന്യൂക്ലിയൈ എന്നാണ്.
ആകെ അന്തരീക്ഷ വായുവിൻ്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം സ്ഥിതി ചെയ്യുന്നത് ഭൗമ ഉപരിതലത്തിൽ നിന്നും ഏകദേശം ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ ഉയരം വരെയാണ്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവും കുറയുന്നു. എവറസ്റ്റ് കൊടുമുടി കയറുന്ന പർവ്വതാരോഹർ ഓക്സിജൻ സിലിണ്ടർ ഒപ്പം കരുതുന്നത് ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നതിനാലാണ്. പ്രതിവർഷം അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഏകദേശ അളവ് ആറായിരം മെട്രിക് ടൺ ആണ്. ഒരു മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ ആയിരം കിലോഗ്രാം ആണ്. ഭൂമിക്ക് ചുറ്റും ഒരു പുതപ്പായിട്ട് അന്തരീക്ഷം വർത്തിക്കുന്നു. അന്തരീക്ഷങ്ങൾ അന്തരീക്ഷത്തിൽ വാതകങ്ങൾ, ജലാംശം, പൊടിപടലങ്ങൾ എന്നിവ കാണപ്പെടുന്നു. ഭൗമ ഉപരിതലത്തിൽ നിന്നും അന്തരീക്ഷം കാണപ്പെടുന്ന മേഖല ഹോമോസ്ഫിയർ എന്ന് പറയുന്നു. തൊണ്ണൂറ് കിലോമീറ്ററിനും മുകളിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് ഹെട്രോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർ വരമ്പാണ് കാർമൻ രേഖ, കാർമൻ ലൈൻ. വിവിധ ഉയരങ്ങളിലെ താപനിലയ്ക്കനുസരിച്ച് അന്തരീക്ഷത്തെ വിവിധ മണ്ഡലങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് troposphere, രണ്ട് stratosphere, മൂന്ന് mesosphere, നാല് തെർമോസ്ഫിയർ. നമുക്ക് ഓരോന്നും നോക്കാം. ഒരു ചിത്രം കൊടുത്തിരിക്കുന്നു. ആദ്യമായിട്ട് ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറയുമ്പോൾ ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അന്തരീക്ഷ മണ്ഡലം ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നു. മധ്യരേഖാ പ്രദേശത്ത് വായു ചൂട് പിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനാൽ ഇവിടെ ട്രോപ്പോസ്ഫിയറിന് കൂടുതൽ ഉയരമുണ്ട്. ഏകദേശം പതിനെട്ട് കിലോമീറ്റർ വരെ ഉയരമുണ്ട്. troposphere എട്ട് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിൻ്റെ ഉയരം പതിനെട്ട് കിലോമീറ്ററാണ്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ എല്ലാം സംഭവിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ട്രോപ്പോസ്ഫിയറാണ്. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് troposphere. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായിട്ടുള്ള മണ്ഡലം troposphere. ട്രോപ്പോസ്ഫിയറിലുള്ള വായുപ്രവാഹം അറിയപ്പെടുന്ന പേര് ജെറ്റ് പ്രവാഹം എന്നാണ്. ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെ ക്രമമായിട്ടുള്ള താപനഷ്ട നിരക്ക് അഥവാ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് വിളിക്കുന്നു. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നത് ട്രോപ്പോപാസ് എന്നാണ്.
അടുത്തതായിട്ട് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. ട്രോപ്പോസ് പാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്നും ഏകദേശം അമ്പത് കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നത് സ്ട്രാറ്റോസ്ഫിയറാണ്. ട്രാ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതിന് അനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ മേഖല അറിയപ്പെടുന്നത് സമതാപ മേഖല എന്നാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് stratosphere. ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം stratosphere. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിലും വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് ജെറ്റ് വിമാനങ്ങളുടെ സുഗമമായിട്ടുള്ള സഞ്ചാരം സാധ്യമാകുന്നു. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നത് സ്ട്രാറ്റോപാസ് എന്നാണ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന ഭാഗം സ്ട്രാറ്റോപാസ്. സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘങ്ങൾ നാക്രിയസ് മേഘങ്ങൾ എന്നാണ് വിളിക്കുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കൂടുന്നു. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ് എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫിനെ കീലിംഗ് കർവ് എന്നാണ് വിളിക്കുന്നത്. കീലിംഗ് കർവ് ആവിഷ്കരിച്ചത് ചാൾസ് ഡേവിഡ് കീലിംഗ് ആണ്. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്ന പേര് എറോസോളുകൾ എന്നാണ്. അടുത്തതായിട്ട് മിസോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. ഭൂമിയിൽ നിന്നും അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു mesosphere. ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില മിസോപാസിൽ അനുഭവപ്പെടുന്നു. മൈനസ് എൺപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അവിടുത്തെ ശരാശരി താപനില. ഉൽക്കകൾ മിസോസ്ഫിയറിൽ പ്രവേശിക്കുമ്പോൾ കർഷണത്താൽ കത്തി ചാരമായി മാറുന്നു. മിസോസ്ഫിയറിനെയും തെർമോസ്ഫിയറിനെയും തമ്മിൽ വേർതിരിക്കുന്ന പാളിയാണ് മിസോപാസ്. മിസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല മിസോപാസ്. നിശാമേഘങ്ങൾ എന്നറിയപ്പെടുന്ന നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന പാളിയാണ് mesosphere. നിശാമേഘങ്ങൾ എന്നറിയപ്പെടുന്ന നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന പാളി മിസോസ്ഫിയറിലാണ്. അടുത്തതായിട്ട് തെർമോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. ഏകദേശം എൺപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില ഗണ്യമായിട്ട് വർദ്ധിക്കുന്നു. തെർമോസ്ഫിയറിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം exosphere. ധ്രുവ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അറോറ അഥവാ ധ്രുവദീപ്തിയുടെ ഉറവിടം തെർമോസ്ഫിയറാണ്.
അടുത്തതായിട്ട് അയണോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ. റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നത് അയണോസ്ഫിയറാണ്. അന്തരീക്ഷത്തിൻ്റെ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂക്ഷ്മ സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് അയോണീകരണം എന്നാണ്. അയോണീകരണം നടക്കുന്ന അന്തരീക്ഷ മണ്ഡലം അയണോസ്ഫിയർ. അന്തരീക്ഷത്തിൻ്റെ മേൽപ്പാളിയെപ്പറ്റി ലോകത്ത് എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം the upper atmosphere. The upper atmosphere എന്ന കൃതി എഴുതിയത് എസ് കെ മിത്ര ആണ്. അയണോസ്ഫിയറിനെ കുറിച്ച് സിദ്ധാന്തം രൂപീകരിച്ച ഇന്ത്യക്കാരൻ എസ് കെ മിത്ര. പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളായിട്ടുള്ള തമ്മിൽ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് സംക്രമണ മേഖലകൾ എന്നാണ്. ഉദാഹരണമായിട്ട് ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ്, മിസോപാസ് എന്നിവയൊക്കെയാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി അന്തരീക്ഷ മണ്ഡലങ്ങൾ, അന്തരീക്ഷത്തെക്കുറിച്ചുമുള്ള ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതേപോലുള്ള ഇമ്പോർട്ടൻറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷൻ വീഡിയോസിനായിട്ടും ടോപ്പിക് വൈസ് വീഡിയോസിനായിട്ടും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.